Good morning Jilsy. സാധാരണക്കാർക്ക് ഇതൊരു ഗുഡ് മോർണിംഗ് ആവാനുള്ള സാധ്യതയില്ല എങ്കിൽ പോലും വെരി ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലെ തന്നെ രംഗത്തുണ്ട്. എന്താണ് പണിമുടക്കിന്റെ കാഴ്ചകൾ എന്ന് റിപ്പോർട്ട് ചെയ്യാൻ. തൃശ്ശൂരിൽ പല ഭാഗങ്ങളിലും കടകൾ തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ചില KSRTC സർവീസുകൾ തുടങ്ങിയിട്ടുണ്ട്. 2 KSRTC സർവീസുകൾ രാവിലെ മുതൽ നടന്നു. തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കും സർവീസ് നടന്നു. ഇപ്പോൾ സമരാനുകൂലികളുടെ പ്രതിഷേധമാണ് തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിൽ കാണുന്നത്. ഒരു KSRTC bus കൂടി സർവീസ് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധം എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയം മുമ്പ് 2 സർവീസുകൾ ഇവിടെ നിന്ന് നടന്നു. ചേട്ടാ, എന്താണ് പറയാനുള്ളത് ഈ സമരത്തെക്കുറിച്ച്? എന്താണ് നിങ്ങളൊരു നിലപാട്?
എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ ഈ സമരം ഈ വണ്ടി ഇറക്കുന്നതിനെതിരെയാണോ നമ്മൾ മുദ്രാവാക്യം?
അതെ അതെ, വണ്ടി വിടുന്നതിനെതിരായിട്ടാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങോട്ടുള്ള സർവീസാണ് തുടങ്ങിയിരിക്കുന്നത് അറിയാം?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്തേക്കുള്ള. എന്തായാലും വിവിധ ആവശ്യങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്നത് നടപ്പാക്കി.
വിവിധ ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാസങ്ങൾക്ക് മുമ്പ് തീരുമാനമെടുത്തതാണ്. കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളതാണ്. അഖിലേന്ത്യാ തലത്തിൽ പണിമുടക്കിൻ്റെ തീരുമാനം നേരത്തെ എടുത്തിട്ടുള്ളതാണ്. അതിനെയാണ് ഇപ്പോൾ ഇവിടെ ഇന്നലെ മന്ത്രിയുടെ പ്രസ്താവനയുടെ ഭാഗമായിട്ട് ചില തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ സർവീസുകൾ ഭൂരിഭാഗം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദിവ്യ, ദൃശ്യങ്ങളിൽ കാണാം. അടുത്ത സർവീസ് തിരുവനന്തപുരത്തേക്കുള്ള അടുത്ത KSRTC service Thrissur KSRTC bus സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങും. ദൃശ്യങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. പോലീസിന്റെ ഒരു സംരക്ഷണം ഇതിനുണ്ട്. സർവീസുകൾ തടസ്സപ്പെടുത്താൻ അനുവദിക്കില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു പ്രതിഷേധം പല ഭാഗങ്ങളിൽ നടക്കുന്ന പോലെ ഇവിടെയും സമരാനുകൂലികൾ ബസ് സർവീസ് തുടങ്ങിയതിനെതിരെ പ്രതിഷേധം തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. തൃശൂർ നഗരത്തിൽ പല കടകളും തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോകൾ ഓടുന്നുണ്ട്. സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായും പണിമുടക്കിയ നിലയിലാണ്. KSRTC ഇത്തരത്തിൽ സർവീസ് നടത്തുന്നത് സാധാരണക്കാർക്ക് ഒരു അനുകൂലമായ ഒരു ചെറിയൊരു അനുകൂല സാഹചര്യമാണ് ഉണ്ടാക്കുക, ചെറിയൊരു ആശ്വാസമുണ്ട്. ചേട്ടാ, എന്താണ്, എങ്ങോട്ടാ പോകാനുള്ളത്?
കൊടുങ്ങല്ലൂർ.
ബസ് നോക്കി നിൽക്കുകയാണ്, വരുമോ? അങ്ങനെ എന്താ പ്രതീക്ഷ?
ബസ് കിട്ടുമെന്ന് പ്രതീക്ഷ, കിട്ടുമെന്ന് പ്രതീക്ഷ.
തിരുവനന്തപുരത്തേക്കും കോഴിക്കോട്ടേക്കും മാത്രമാണ് രാവിലെ ഇവിടുന്ന് സർവീസ് പോയിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് ഇതുവരെ സർവീസ് ഉള്ളായിരുന്നു പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, വന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല.
പണിമുടക്കിന്റെ കാര്യം നേരത്തെ അറിയുമായിരുന്നോ? പെട്ടുപോയോ?
പണിമുടക്കിൻ്റെ കാര്യം നേരത്തെ അറിയാൻ സർവീസ് KSRTC ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരുന്നത്. അത്.
മറ്റ് യാത്രക്കാരുടെ പ്രതികരണം കൂടി നമുക്ക് തേടാം. എങ്ങോട്ടാണ് പോകാനുള്ളത്?
குருவாயூர். குருவாயூர்.
സർവീസ് ഉണ്ടാവുന്ന ഉറപ്പുണ്ടോ? എന്താണ്?
தமிழ் தான் தெரியும், மலையாளம் தெரியாது.
ഇല്ല, போக முடியும் நினைக்கிறீங்களா? எப்படி
தெரியல, எப்படி தெரியல. வெயிட் பண்றேன், பஸ்க்காக தான் வெயிட் பண்றேன்.
strike பற்றி நேரത്തെ தெரியுமா உங்களுக்கு?
தெரியாது, தெரியல.
தெரியல. குருவாயூர்ந்து எங்க போகணும் நீங்க?
கொடுங்கல்லூர் போகணும்.
கொடுங்கல்லூர் போகணும். கொடுங்கல்லூர் தான் நிறைய பேர் காத்துட்டு இருக்காங்க, ஆனா பஸ் இல்ல.
பஸ் இல்லை.
ദിവ്യ, ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും തുടരുന്നുണ്ട്. തിരുവനന്തപുരത്തേക്കുള്ള സർവീസാണ് തുടങ്ങാൻ പോകുന്നത്. വലിയ പ്രതിഷേധം നേതാക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. പോലീസിന്റെ സംരക്ഷണയുണ്ട്. അതുകൊണ്ട് തന്നെ സർവീസ് നടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാവിലെ 2 സർവീസ് നടന്നിരുന്നു. ഒന്ന് തിരുവനന്തപുരത്തേക്കും ഒന്ന് കോഴിക്കോട്ടേക്കുമാണ് നടന്നത്. ഇപ്പോൾ അടുത്ത സർവീസ് തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് KSRTC.
യെസ് Nataraj, എന്തായാലും പൊലീസ് സുരക്ഷയിൽ സർവീസ് നടത്താൻ തന്നെയാണോ തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്?
ദിവ്യ.
കഴിഞ്ഞ ദിവസം തന്നെ ഗതാഗത മന്ത്രി സൂചിപ്പിച്ച കാര്യം നമുക്കറിയാം. ഒരു വിഭാഗം ആളുകൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ KSRTC സമരത്തിൽ പങ്കെടുക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ ഗതാഗത മന്ത്രി പറഞ്ഞത്. നമുക്ക് KSRTC ഡ്രൈവറുടെ പ്രതികരണത്തിന് ശ്രമിക്കാം, അദ്ദേഹം സംസാരിക്കുമെന്ന് അറിയില്ല. ചേട്ടാ, പ്രതിഷേധമുണ്ടെങ്കിലും സർവീസുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
അതെ അതെ, തിരുവനന്തപുരം കോട്ടയം വഴി.
ഇത് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള, കോട്ടയം വഴിയുള്ളതാണ് അല്ലേ? എന്താണ് പറയാനുള്ളത് ഇത്തരം സാധാരണക്കാർക്ക് നിങ്ങൾ മാത്രമായിരിക്കുന്ന ആശ്വാസം സത്യം പറഞ്ഞാൽ?
അതെ, ആശ്വാസം, സാധാരണക്കാർക്ക് ആശ്വാസം ഞങ്ങൾ. ഓക്കെ, കൂടുതൽ വേണ്ട.
അതുകൊണ്ട് തുടരുന്നുള്ളത് തന്നെ അല്ലേ? ഏതായാലും സർവീസിന് ഇവിടെ വാഹനം ഒരുങ്ങിക്കഴിഞ്ഞു. തൊഴിലാളികൾ അവർ KSRTC തൊഴിലാളികൾ അവർ ഇന്ന് ജോലി ചെയ്യും എന്നാണ് പറയുന്നത്. സമരാനുകൂലികൾ പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ അവർ ബസ് സർവീസ് തടയുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ് നടരാജ്, ഈ തിരുവനന്തപുരത്തേക്കാണ് സർവീസ്, അതുപോലെ തന്നെ കോഴിക്കോടേക്കും സർവീസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തൃശ്ശൂർ KS
അവിടേക്കൊക്കെ ഒരുപാട് യാത്രക്കാരും ഉണ്ടോ പോകാൻ?
സാധാരണ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ KSRTC bus സ്റ്റാൻഡിൽ ഇന്നത്തെ തിരക്ക് വളരെ കുറവാണ്. നേരത്തെ തന്നെ നമുക്കറിയാവുന്ന പോലെ നേരത്തെ തന്നെ പണിമുടക്ക് പ്രഖ്യാപിച്ചിരുന്നതിനാൽ സാധാരണ ഈ സമയത്തൊക്കെ തൃശ്ശൂർ KSRTC bus stand വളരെ സജീവമായിരിക്കും. ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നമുക്കറിയാം, മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട KSRTC service സെന്ററാണിത്. കോട്ടയത്തേക്കുള്ള ബസ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഒരു ഭാഗത്ത് നിന്ന് വന്ന ബസ്സാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇട സർവീസിന്റെ ഭാഗമായിട്ട് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നല്ല രീതിയിൽ തിരക്കുണ്ടാകുന്ന ഒരു ബസ് സ്റ്റാൻഡാണിതെങ്കിലും ഇന്ന് സാധാരണയുള്ള തിരക്കില്ല. കോയമ്പത്തൂരിലേക്കും തമിഴ്നാട്ടിലേക്കുമൊക്കെ ഉള്ള പ്രധാന സർവീസുകൾ ഈ ഭാഗത്തു നിന്നാണ് പോകുന്നതെന്ന് നമുക്കറിയാം. ആ തരത്തിലുള്ള ഒരു തിരക്ക് തമിഴ്നാട്ടിലുള്ള ഒരാളെ നമ്മൾ കണ്ടിരുന്നെങ്കിലും സാധാരണ ഉണ്ടാവുന്ന തിരക്ക് ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എങ്കിലും സാധാരണക്കാരനെ ആശ്രയിക്കുന്നത് KSRTC ആണ്. കുറച്ച് യാത്രക്കാർ ഇവിടെ പല സ്ഥലങ്ങളിലായി കാത്തു നിൽക്കുന്നുണ്ട്. എങ്ങോട്ടാണ് പോകുന്നത് മാഡം? എങ്ങോട്ടാണ് പോകുന്നത് ചേട്ടാ? എങ്ങോട്ടാണ്? ആളുകൾ ചിലർ സംസാരിക്കാൻ വിസമ്മതിക്കുന്നുണ്ട്. എന്തായാലും ദൃശ്യങ്ങളിൽ കണ്ട പോലെ വളരെ എണ്ണം കുറവാണ് ഇവിടെ ഉള്ളത് എന്ന കാര്യം ശരിയാണ് ദിവ്യ.
ശരി.
സാധാരണ കാണുന്ന വലിയ തിരക്ക് KSRTC bus സ്റ്റാൻഡിലില്ല. എങ്കിലും ഇവിടെ എന്തായാലും സർവീസിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായി തുടരുകയാണ്.